Shri Saji Nanthyattu, ലഹരി ലഹരി വേട്ട നടക്കുമ്പോൾ അല്ലെങ്കിൽ അത്തരം ചില പരിശോധന നടക്കുമ്പോൾ സിനിമാ മേഖലയ്ക്ക് ബന്ധമില്ല ബന്ധമില്ല എന്ന് ആവർത്തിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു സിനിമാ മേഖലയിലെ പ്രമുഖരെല്ലാവരും. ഇപ്പോഴിതാ ഇപ്പോൾ Alappuzha യിൽ നിന്ന് ഒരു ഡ്രഗ് വേട്ട നടക്കുമ്പോൾ ശ്രീനാഥ് ഭാസിക്കും ഷൈൻ ടോം ചാക്കോയ്ക്കും കഞ്ചാവ് കൈമാറി എന്ന് യുവതി, പിടിയിലായ യുവതി പറയുകയും അത് സ്ഥിരീകരിക്കുന്ന തെളിവുകൾ എക്സൈസിന്റെ കയ്യിൽ ലഭിക്കുകയും ചെയ്തിരിക്കുന്നു. സിനിമ ലഹരി മുക്തമല്ല, ഈ പരിശോധനകൾ കൃത്യമായി നടക്കാത്തതാണ് എന്നാണോ മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായിട്ടും. ഇവിടെ ആരാ ഇതിനെ ഇതിനെ കൂട്ടു? ഞങ്ങളാരും ഇതുവരെ ലഹരി സിനിമയിലൊന്നും ഞങ്ങളാരും പറഞ്ഞിട്ടില്ല. ഇതാരാ എന്താ ഇങ്ങനെ പറയുന്നത്? സിനിമയിലെല്ലാം എവിടെ ലഹരി ഉണ്ടെങ്കിലും പിടിക്കണേ. ഈ ഷൈൻ ടോം ചാക്കോയ്ക്കും ഈ പറഞ്ഞ ഈ ഇവർക്കൊക്കെ എതിരെ പ്രശ്നങ്ങളുണ്ടെന്ന് ഞാൻ എത്രയോ ചാനലിൽ പറഞ്ഞിട്ടുണ്ട്. ഇവന്മാരെല്ലാം പിടിച്ച് അകത്തിടണമെന്നേ. ഇവരെയൊന്നും വെറുതെ വിടരുത്. സംശയം ഇരിക്കുന്നു. ഇവരൊന്നും അമ്മയിൽ അംഗത്വമില്ല ഇവന്മാർക്ക് രണ്ടുപേർക്കും. ഇവര് തെറ്റ് ചെയ്താൽ ശിക്ഷിക്കപ്പെടണം. ഇവരൊന്നും മാതൃക മറ്റുള്ളവർക്ക് മാതൃക കാണിക്കേണ്ടവരല്ലേ?
പക്ഷേ ഈ ലൊക്കേഷനുകളിൽ ഒരിക്കലും പരിശോധന നടക്കാറില്ല, അതെന്തുകൊണ്ടായിരിക്കും?
ഇവരൊക്കെ ലൊക്കേഷൻ പരിശോധിക്കണമല്ലോ. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞല്ലോ, കഴിഞ്ഞ ആഴ്ചയിലും ഞങ്ങൾ പറഞ്ഞല്ലോ ലൊക്കേഷൻ കയറി പരിശോധിക്കണമെന്ന്. ഞങ്ങൾക്ക് പ്രശ്നമില്ലല്ലോ. എന്താ പരിശോധിക്കാത്ത? പിടിക്കണമെന്ന് ഇവരെയൊക്കെ. ലഹരി ഉപയോഗിക്കുന്നവരെ പ്രോത്സാഹിപ്പിക്കാനിരിക്കുന്നതാണോ ഞങ്ങളൊക്കെ? ഞങ്ങളൊന്നും അത്തരത്തിലുള്ളവരല്ലല്ലോ. ഇവരെയൊക്കെ പിടിക്കണം, ശിക്ഷിക്കണം. ഇവരെല്ലാം ഈ ലഹരി ഉപയോഗിച്ച് ലൊക്കേഷൻ കാട്ടിക്കൊടുത്ത് എന്തൊക്കെയാണ് ഞങ്ങൾ പറഞ്ഞപ്പോ ഞാനല്ലേ ഏറ്റവും കൂടുതൽ പറഞ്ഞത്. അപ്പൊ എനിക്കെതിരായിരുന്നല്ലോ എല്ലാവരും ഇവിടെ വന്നത്. അപ്പൊ ഇവരെയൊക്കെ ഇവര് കാരണം ഷൂട്ടിങ് മുടങ്ങുന്നുണ്ട്.
ഈ വിഷയത്തിൽ ഈ വിഷയത്തിൽ സിനിമാ സംഘടനകളുടെയൊക്കെ നിലപാട് പരിശോധനകൾക്കെതിരല്ലേ?
ഇവരുടെ സ്വകാര്യ ജീവിതത്തിലോ
പക്ഷേ
എപ്പോ എവിടെ ഏത് ഏത് സിനിമാ നിർമ്മാതാക്കളോ ചേംബറോ ഒന്നും ഇന്നുവരെ പറഞ്ഞിട്ടില്ല പരിശോധിക്കണമെന്ന്. കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ചയിലും film chamber Kerala producer association general secretary Rakesh പ്രസ്താവന നിങ്ങൾക്കെല്ലാം കിട്ടിയിട്ടുണ്ടല്ലോ. ലൊക്കേഷൻ കയറി പരിശോധിക്കണമെന്നേ. ഞങ്ങൾ പറഞ്ഞു, എത്രയോ ചാനൽ ഞങ്ങൾ പറഞ്ഞു, ഇതിനു മുമ്പും പറഞ്ഞിട്ടില്ല, ഇപ്പോഴും പറയുന്നു ഈ പരിശോധിക്കണം.
അപ്പൊ പിന്നെ ഈ ലൊക്കേഷനിൽ പരിശോധന നടക്കാത്തത് എന്തുകൊണ്ടായിരിക്കും? അതിന് തടസ്സം നിൽക്കുന്നത് ആരാണ്?
തടസ്സം നിൽക്കുന്ന ആരുമല്ല. പരിശോധിക്കണം, എക്സൈസും പോലീസും ചെയ്യണമെന്നേ. ഇവരെല്ലാം പിടിച്ച് അകത്തിടണമെന്നേ. ഇവനെ ഇവരെയൊന്നും വെറുതെ വിടരുതെന്ന്.
ഒറ്റ മിനിറ്റ് ശ്രീ സജി നന്ത്യാട്ട്. ശ്രീ ബൈജു കൊട്ടാരക്കര, ഇത് ആർക്കും തടസ്സമില്ല, ആരും തടയുന്നില്ലെങ്കിൽ പിന്നെ എക്സൈസിന് പരിശോധിക്കാൻ എന്താണ് ബുദ്ധിമുട്ട്? ഇതെല്ലാവരും ആവശ്യപ്പെടുന്നുണ്ട് എന്ന് ശ്രീ സജി നന്ത്യാട്ട് പറയുന്നുണ്ടല്ലോ. ശ്രീ ബൈജു കൊട്ടാരക്കര മറുപടി.
അത് അത് സജി നന്ത്യാട്ട് ഇപ്പൊ പറയുന്നതല്ലേ? സജി നന്ത്യാട്ട് പറയുന്നതിനകത്ത് ഒരു കാര്യം ഒരു കാര്യം വസ്തുതയാണ്. ഇപ്പൊ അവരെ പരിശോധിക്കട്ടെ എന്ന് പറയുന്നത് നല്ല കാര്യം തന്നെ. പക്ഷേ ഇത് ഇത് കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ കാര്യമാണ് സജി നന്ത്യാട്ട് പറയുന്നത്. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇതിങ്ങനെ ഒരു തീരുമാനം ഉണ്ടായിരുന്നു. ആ തീരുമാനം ഉണ്ടാക്കാൻ നേരം നിർമ്മാതാക്കളുടെ അസോസിയേഷൻ ഉൾപ്പെടെയാന്ന് പറഞ്ഞിരുന്നു, ലൊക്കേഷനുകൾ കയറി പരിശോധിക്കാൻ പാടില്ല, അത് വേറെ ചില
ഇല്ല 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 അല്ലല്ല, ഫെഫ്കയാ പറഞ്ഞേ, ഫെഫ്കയാ പറഞ്ഞേ തെറ്റ്.
ആ ഫെഫ്ക പറഞ്ഞു അന്ന്. ഫെഫ്ക മാത്രം. സജി നന്ത്യാട്ടെ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ഫെഫ്ക അത് പറഞ്ഞെങ്കിൽ നിങ്ങൾ ആ പറഞ്ഞ ആൾക്കാരെ പുറത്തിരുത്തണം. അതാണ് ചെയ്യേണ്ടത്. നിർമ്മാതാക്കൾ അസോസിയേഷൻ ചേംബറും കൂടി ഈ പറഞ്ഞവനെ ആ സെക്കൻഡ് പിടിച്ച് പുറത്തിരുത്തണം. അവന്റെ സിനിമ ഇനി എടുക്കില്ലെന്ന് തീരുമാനിക്കണം. അവന്റെ ലൊക്കേഷനുകളിലേക്ക് പോലീസിനെ പറഞ്ഞു വിടാൻ നിങ്ങൾ മുൻകൈ എടുക്കണം. അല്ലാതെ അല്ലാതെ അവിടെ ഇവിടെ അല്ലാതെ
ഞങ്ങൾ പറഞ്ഞല്ലോ, ഈ പറഞ്ഞ ആർട്ടിസ്റ്റുകൾ ഇവ യുവമാർക്കെതിരെ എത്രയോ പരാതി വന്നിട്ടുണ്ട്. യുവമാർക്കെതിരെ എത്രയോ പരാതി വന്നിട്ടുണ്ട്.
സജി എന്നിട്ട് അതാണ് പറഞ്ഞത്. ഈ പരാ ഈ പരാതികൾ ഈ പരാതികൾ ഈ അതാ പറഞ്ഞു, ഈ പരാതികൾ വരുമ്പോ വീണ്ടും വീണ്ടും അവരെ വെച്ച് വീണ്ടും വീണ്ടും അവരെ വെച്ച് സിനിമ ചെയ്യുക.
അപ്പോഴേ ഇവർക്കെതിരെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇവർ അമ്മയിൽ അംഗത്വം ഇല്ല ഇവർക്ക്. ഇവരെ വെച്ച് പടം ചെയ്യരുതെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ
അങ്ങനെയുള്ള താന്തോന്നി സിനിമകൾ എന്തിനു നിങ്ങൾ റിലീസ് ചെയ്യാൻ വേണ്ടി സമ്മതിക്കുന്നു? എന്തിന് ചേംബറിന് അനുമതി കൊടുക്കുന്നു? എന്തിനു വിതരണക്കാരെടുക്കുന്നു? എന്തിന് തിയേറ്ററുകാരെടുക്കുന്നു? അവിടെ കൊണ്ട് നിർത്തണം. സിനിമയില്ലെങ്കിൽ അവൻ എവിടെ പോയി കഞ്ചാവ് വലിച്ച് ജീവിക്കേണ്ടത്? അല്ലെ എം ഡി എം എ അടിച്ച് ജീവിക്കട്ടെ? സിനിമയിൽ അത് വേണ്ട എന്ന് വെപ്പിക്കണം. അതിനുള്ള ചങ്കൂറ്റം നിർമ്മാതാക്കൾ കാണിക്കണം സജീന്ദ്രേട്ടെ, അതാണ് വേണ്ടത്. അല്ലാതെ ഞങ്ങൾ പറഞ്ഞു
ചങ്കുറ്റമൊക്കെ ആർക്കാ ഇല്ലാത്തത്? ചങ്കുറ്റത്തിന്റെ പ്രശ്നം അല്ലത്. ഇവിടെ ഞങ്ങൾ എത്രയോ പ്രാവശ്യം പറഞ്ഞിരിക്കുന്നു ഈ ലൊക്കേഷനില്. ഇപ്പൊ ബൈജു കൊട്ടാരക്കര പറയാം, കഴിഞ്ഞ ദിവസമാണ് ഞങ്ങൾ പറഞ്ഞത്.
സജീന്ദ്രേട്ടെ അത് പറഞ്ഞു. ഞാൻ ചോദിക്കട്ടെ,
റൈറ്റ്. ഇത്
അല്ല,
ഞാൻ
അല്ല, എല്ലാവരും പരിശോധന നടത്തണമെന്ന് പറയുന്നുണ്ടെങ്കിൽ പിന്നെ ആരാണ് അതിന്
ഇവിടെ എല്ലാ ആർട്ടിസ്റ്റുകളും ഏത് ആർട്ടിസ്റ്റ് ഉപയോഗിച്ചാലും അതിനെ അത് ശ്രദ്ധിച്ചവരാ ഞാൻ.
സജീന്ദ്രേട്ടെ.
തടസ്സം നിൽക്കുന്നത് എന്നൊരു ചോദ്യമുണ്ടല്ലോ. പക്ഷെ എവിടെയും ലൊക്കേഷനുകളിൽ ലഹരി വേട്ട നടന്നതായിട്ടുള്ള വാർത്തകൾ പോലും പുറത്തു വരുന്നില്ല. ബൈജു കൊട്ടാരക്കരയും സജി നന്ത്യാട്ടുമാണ് പ്രതികരിച്ചത്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത വന്നത് Alappuzha യിൽ രണ്ട് കോടിയുടെ ഹൈബ്രിഡ് കഞ്ചാവുമായി പിടികൂടിയ യുവതി. വലിയ റാക്കറ്റ് ഇതിന് പിറകിലുണ്ട് എന്ന് തന്നെ വ്യക്തമായ അന്വേഷണ സംഘത്തിന് തെളിവ് കിട്ടിയിരിക്കുന്ന സാഹചര്യത്തിൽ സിനിമ മേഖലയിലുള്ളവർക്ക് ശ്രീനാഥ് ഭാസിയുടെയും ഷൈൻ ടോം ചാക്കോയുടെ പേര് തന്നെ എടുത്തു പറഞ്ഞിരിക്കുന്നു. അത് സ്ഥിരീകരിക്കുന്ന തെളിവുകളുണ്ടെന്ന് എക്സൈസ് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നു. അതിൽ സിനിമാ മേഖലയിലെ പ്രതികരണമാണ് കണ്ടത്. ഏതായാലും ന്യൂസ് ലെൻസ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.